കൊച്ചിയിലും തിരുവനന്തപുരത്തും കോഴിക്കോടും മാത്രമല്ല, കാസർഗോഡ് മുതൽ പാറശാല വരെ പഞ്ചനക്ഷത്ര ആശുപത്രികളുടെ ബഹളമാണ്. ഒരു പഞ്ചനക്ഷത്ര ആശുപത്രി തുടങ്ങിയാൽ ഞൊടിയിടയിൽ പല സ്ഥാപനങ്ങളായി അത് വളരും. മെഡിക്കൽ കോളേജുകളും നഴ്സിംഗ് കോളേജുകളും ഒക്കെ അതിന്റെ ഭാഗമായി വരുന്നതോടെ ഏറ്റവും വലിയ വ്യവസായ സ്ഥാപനമായി ഇത് മാറുന്നുണ്ട്. അതുകൊണ്ടാണ് പിണറായി വിജയൻ നടത്തിയ ഇൻവെസ്റ്റ്മെന്റ് മീറ്റിൽ ഏറ്റവും അധികം നിക്ഷേപം വന്നത് ഈ ആശുപത്രി കച്ചവടത്തിലേക്കാണ്. വിദേശ നിക്ഷേപം പോലും ആശുപത്രികളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വിഷം കലർന്ന ഭക്ഷണം കഴിക്കുന്നത് വഴി മനുഷ്യർ ആദ്യം രോഗികളാകുന്നു. ഇങ്ങനെ രോഗികളാകുന്നവർ ഈ പഞ്ചനക്ഷത്ര ആശുപത്രികളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ നിന്ന് നമുക്ക് ആവശ്യമില്ലാത്ത മരുന്നുകൾ വലിയ വിലയ്ക്ക് നൽകി, റേഡിയേഷൻ വരുന്ന പരിശോധനകൾ നമുക്ക് നൽകി ഈ ആശുപത്രികൾ ലാഭം കൂട്ടുന്നു, രോഗികളെയും കൂട്ടുന്നു. അങ്ങനെ രോഗികളുടെ എണ്ണം പെരുകുമ്പോൾ ആശുപത്രികളുടെ ലാഭവും പെരുകിക്കൊണ്ടിരിക്കുന്നു. ഓരോ ആശുപത്രിയും അവർക്ക് തോന്നിയ നിരക്കാണ് രേഖപ്പെടുത്തുന്നത്. അങ്ങനെ ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആശുപത്രി സംവിധാനത്തെ നിയന്ത്രിക്കാൻ ഒരു Clinical Establishment Act എന്ന പേരിൽ ഒരു നിയമം വേണമെന്ന് ആവശ്യപ്പെട്ട് കൊല്ലംകാരനായ പൊതുപ്രവർത്തകൻ M.K. Saleem 2016 കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. വിശദമായ ചർച്ചകൾക്കും വാദങ്ങൾക്കും പ്രതിവാദങ്ങൾക്കും ആശുപത്രി മുതലാളിമാരുടെ സംഘടനകളുടെ എതിർപ്പും ഒക്കെ മറികടന്ന് 2016 Kerala ഹൈക്കോടതി Clinical Establishment Act ഉണ്ടാക്കാൻ സർക്കാരിന് ഉത്തരവ് കൊടുത്തു. അങ്ങനെ Kerala Clinical Establishment Act 2019 ജനുവരി മുതൽ നടപ്പായി. എന്നാൽ അന്നത്തെ Kerala private hospital association മാനേജ്മെന്റും IMAയുടെ Kerala ഘടകവും ഡെന്റിസ്റ്റ് അസോസിയേഷനും എല്ലാം ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. അത് സ്റ്റേയുമായി. ആ കേസിനാണ് ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോൻ കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടത്. എന്നാൽ ഈ നിയമത്തിൽ ഒന്നും തന്നെ നിയമവിരുദ്ധമായില്ല. ഈ ചട്ടങ്ങളൊക്കെ തന്നെയും നടപ്പിലാക്കേണ്ടതാണ്. ജനങ്ങളുടെ സുരക്ഷയ്ക്കും പൊതുജനാരോഗ്യത്തിനും ഇത് ആവശ്യമാണ് എന്ന് പറഞ്ഞാണ് ജസ്റ്റിസ് ഹരിശങ്കർ മേനോന്റെ വിധി വന്നിരിക്കുന്നത്.